കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, സൂറത്തുൽ അൻആം ആയത്തുകൾ തൊണ്ണൂറ്റി രണ്ട് മുതൽ നൂറ്റി മൂന്ന് വരെ, പേജ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകും മുസദ്ദിഖുൽ ലദീ ബൈന യദൈഹി ബൈന യദൈഹി വലിതുൻസിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹാ والذين يؤمنون بالآخرة يؤمنون به وهم على صلاتهم يحافظون. ومن أظلم ممن افترى على الله كذبا أو قال أوحي إلي أو قال أوحي إلي ولم يوح إليه شيء ومن قال ومن قال سأنزل مثل ما أنزل الله ولو ترى إذ الظالمون في غمرات الموت والملائكة والملائكة باسطوا أيديهم أخرجوا أنفسكم اليوم تجزون عذاب الهون بما كنتم تقولون بما كنتم تقولون على الله غير الحق وكنتم عن آياته تستكبرون. ولقد جئتمونا فرادا ولقد جئتمونا فرادا كما خلقناكم أول مرة وتركتم ما خولناكم وراء ظهوركم وما نرى معكم شفعاءكم الذين زعمتم أنهم فيكم شركاء لقد تقطع بينكم وضل عنكم ما كنتم تزعمون. إن الله فالق الحب والنوى يخرج الحي من الميت ويخرج الميت من الحي ذلكم الله فأنى تؤفكون. فالق الإصباح وجعل الليل سكنا والشمس والشمس والقمر حسبانا ذلك تقدير العزيز العليم. وهو الذي جعل لكم النجوم لتهتدوا بها في ظلمات في ظلمات البر والبحر قد فصلنا الآيات لقوم يعلمون. وهو الذي أنشأكم من نفس واحدة من نفس واحدة فمستقر ومستودع قد فصلنا الآيات لقوم يفقهون. وهو الذي أنزل من السماء ماء فأخرجنا به فأخرجنا به نبات كل شيء فأخرجنا فأخرجنا منه خضرا نخرج منه حبا متراكبا ومن النخل من طلعها قنوان دانية وجنات من أعناب والزيتون والرمان مشتبها وغير متشابه انظروا إلى ثمره إذا أثمر وينعه إن في ذلكم لآيات لقوم يؤمنون. وجعلوا لله شركاء الجن وخلقهم وخرقوا له بنين وبنات بغير علم سبحانه وتعالى عما يصفون. بديع السماوات والأرض أنى يكون له ولد ولم تكن له صاحبة وخلق كل شيء وهو بكل شيء عليم. ذلكم الله ربكم لا إله إلا هو خالق كل شيء فاعبدوه وهو على كل شيء وكيل. لا تدركه الأبصار وهو يدرك الأبصار وهو اللطيف الخبير. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, സൂറത്തുൽ അൻആം ആയത്ത് തൊണ്ണൂറ്റി രണ്ട്, പേജ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ, ഇത് നാം അവതരിപ്പിച്ച വളരെ അനുഗ്രഹീതമായ ഗ്രന്ഥമാകുന്നു. മുസദ്ദിഖുല്ലദീ ബൈന യദൈഹി, ഇതിൻ്റെ മുമ്പിലുള്ളതിനെ ശരിവെക്കുന്നതായിട്ട് മുൻ വേദങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളെ പിന്താങ്ങുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് ഖുർആൻ. വലിതുൻസിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹാ, മാതൃനഗരി അഥവാ മക്കയിലുള്ളവരെയും അതിൻ്റെ ചുറ്റുഭാഗങ്ങളിലുള്ളവരെയും നീ താക്കീത് ചെയ്യുന്നതിനു വേണ്ടിയും. വല്ലദീന യുഅ്മിനൂന ബിൽ ആഖിറതി യുഅ്മിനൂന ബിഹി, പരലോകത്തിൽ വിശ്വസിക്കുന്നവർ ഈ ഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നു. വഹും അലാ സ്വലാത്തിഹിം യുഹാഫിദൂൻ, അവർ അവരുടെ നമസ്കാരത്തിൽ കൃത്യനിഷ്ഠ പാലിക്കുന്നവരുമാകുന്നു.
മരണശേഷം മനുഷ്യർക്ക് ഒരു രണ്ടാം ജീവിതമുണ്ടെന്നുള്ള വിശ്വാസമാണ് എല്ലാ പ്രവാചകന്മാരും മുഖ്യമായി പ്രബോധനം ചെയ്ത ഒരു വിഷയം. എല്ലാ നന്മക്കും അടിസ്ഥാനം ഈ വിശ്വാസമാണ്. സന്മാർഗ നിഷ്ഠയുടെ തുടക്കം ഇതിൽ നിന്നാണ്. ഖുർആൻ വിശ്വസിക്കുന്നതിനും നമസ്കാരം നിലനിർത്തുന്നതിനുമൊക്കെ പ്രേരകം ഈ വിശ്വാസമാണ്. പേജ് അഞ്ഞൂറ്റി അൻപത്, ആയത്ത് തൊണ്ണൂറ്റി മൂന്ന്. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ, അള്ളാഹുവിൻ്റെ മേൽ കളവ് ചുമത്തി പറഞ്ഞവനേക്കാൾ മഹാ അക്രമി ആര്? ഒരാളുടെ പേരിൽ ഒരു വിഷയം പറയുമ്പോൾ അയാൾ അംഗീകരിക്കുന്നതേ പറയാവൂ. അംഗീകരിക്കാത്തത് പറഞ്ഞാൽ അയാളുമായി കണ്ടുമുട്ടുമ്പോൾ യാതൊരു രക്ഷയും ഉണ്ടാകുകയില്ല. അങ്ങനെ ഒരു കൂടിക്കാഴ്ചക്കിടയാകുമെന്ന് കരുതുന്നവൻ ഒരിക്കലും അത് ചെയ്യുകയില്ല. അത് മഹാ അക്രമമാണ്. ഔ ഖാല ഊഹിയ ഇലയ്യ വലം യൂഹ ഇലൈഹി ഷൈഉൻ, അല്ലെങ്കിൽ തനിക്ക് യാതൊരു വഹയും അഥവാ ദിവ്യ സന്ദേശവും നൽകപ്പെടാത്ത അവസ്ഥയിൽ എനിക്ക് വഹി ലഭിച്ചു എന്ന് പറഞ്ഞവനേക്കാളും. വമൻ ഖാല സഉൻസിലു മിസ്ല മാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതിന് സമമായത് ഞാൻ അവതരിപ്പിക്കും എന്ന് പറഞ്ഞവനേക്കാളും മഹാ അക്രമികളായിട്ടുള്ളവർ ആര്? വലൗ തറാ ഇദി ളാലിമൂന ഫി ഗമറാത്തിൽ മൗതി, ആ അക്രമികൾ മരണവെപ്രാളത്തിലായിരിക്കുമ്പോൾ നീ കാണുമെങ്കിൽ വൽ മലായികത്തു ബാസിതൂ ഐദീഹിം അഖ്രിജൂ അൻഫുസകും, നിങ്ങളുടെ ആത്മാക്കളെ നിങ്ങൾ പുറത്തേക്ക് വിടുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ കൈനീട്ടുന്ന അവസ്ഥയിൽ. എന്താണ് മരണമെന്ന് ആർക്കും കൃത്യമായി വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യരെ മരിപ്പിക്കാനായി അള്ളാഹു മലക്കിനെ ഉത്തരവാദപ്പെടുത്തിയിരിക്കുന്നു. മലക്കുകൾ അള്ളാഹുവിൻ്റെ പ്രത്യേക സൃഷ്ടികളാണ്. മരിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഖുർആൻ വ്യക്തമായി വ്യക്തമാക്കിയ കാര്യം വിശ്വസിക്കുക, അത്രമാത്രം. അൽയൗമ തുജ്സൗന അദാബൽ ഹൂനി, ഇന്ന് നിങ്ങൾക്ക് നിന്ദ്യമായ ശിക്ഷാ പ്രതിഫലം നൽകപ്പെടുന്നു. ബിമാ കുന്തും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്ഖി, അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾ അസത്യം പറഞ്ഞുകൊണ്ടിരുന്നതിനാൽ. വകുന്തും അൻ ആയാതിഹി തസ്തക്ബിറൂൻ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അഹങ്കാരം നടിക്കുന്നവരായിരുന്നതിനാലും. പേജ് അഞ്ഞൂറ്റി അൻപത്തൊന്ന്. എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അവരുടെ നേരെ കൈനീട്ടി നിൽക്കുന്ന അവസ്ഥയിൽ അധർമ്മകാരികൾ മരണവെപ്രാളത്തിൽ കഴിയുന്ന സന്ദർഭം അതിഭയങ്കരമായിരിക്കും. ആയത്ത് തൊണ്ണൂറ്റിനാല്. വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖനാകും അവ്വല മറ. അള്ളാഹു അവരോട് പറയും, ഒന്നാം തവണ നിങ്ങളെ നാം പടച്ചതുപോലെ നിങ്ങൾ ഒറ്റയൊറ്റയായി അവർ നമ്മുടെ മുമ്പാകെ വന്നെത്തിയിരിക്കുന്നുവല്ലോ. വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരിക്കും, നിങ്ങൾക്ക് നാം അധീനപ്പെടുത്തി തന്നതെല്ലാം നിങ്ങളുടെ പിൻഭാഗങ്ങളിൽ നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തു. ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന സമ്പത്തും സുഖ സൗകര്യങ്ങളും കഴിവുകളും സ്വാതന്ത്ര്യവും എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നല്ലോ ദൈവിക സന്ദേശങ്ങളെ നിങ്ങൾ നിഷേധിച്ചിരുന്നത്. അവയൊന്നും ഇനി നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ പോകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദമിൻ്റെ മകൻ അഥവാ മനുഷ്യൻ എൻ്റെ ധനം എൻ്റെ ധനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മനുഷ്യ, നിന്റെ ധനത്തിൽ നിന്ന് നീ തിന്നു നശിപ്പിച്ചതോ നീ ഉടുത്തു പഴകിയതോ നീ ദാനം കൊടുത്ത് സമ്പാദിച്ചു വെച്ചതോ അല്ലാതെ വല്ലതും നിനക്കുണ്ടോ? മുസ്ലിം ഇരുപത്തി ഒൻപത് അൻപത്തിയെട്ട്. വമാ നറാ മഅകും ശുഫആഅകുമുല്ലദീന സഅംതും അന്നഹും ഫീകും ശുറകാ. നിങ്ങളുടെ കാര്യത്തിൽ പങ്കാളികളാണെന്ന് നിങ്ങൾ വാദിച്ച നിങ്ങളുടെ ശുപാർശക്കാരെ നിങ്ങളോടൊപ്പം നാം കാണുന്നുമില്ല. ലഖദ് തഖത്തഅ ബൈനകും, നിങ്ങൾ തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു പോയിരിക്കുന്നു. വദല്ല അൻകും മാ കുന്തും തസ്ഉമൂൻ, നിങ്ങൾ വാദിച്ചു കൊണ്ടിരുന്നത് നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. അന്ധവിശ്വാസികളായ ബഹുദൈവാരാധകരോട് പരലോകത്ത് വെച്ച് അള്ളാഹു പറയുന്ന വാക്കുകളാണിത്. നിങ്ങളുടെ കാര്യത്തിൽ പങ്കാളികൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇബാദത്തിന്റെ അവകാശത്തിൽ പങ്കുള്ളവരെന്നർത്ഥം. അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ശുപാർശകര ശുപാർശക്കാരായിട്ടുള്ളവരെയും ആരാധിക്കണം എന്നായിരുന്നു അവരുടെ വാദം അവരുടെ വാദം. ഈ ആരാധ്യരും ഈ ആരാധകരും തമ്മിലുള്ള ബന്ധം പാടെ മുറിഞ്ഞു പോകും. ശുപാർശ ചെയ്യുമെന്നതാണ് കാര്യമായ പ്രതീക്ഷ. ഒരു സഹായവും ലഭിക്കില്ല. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, പേജ് അഞ്ഞൂറ്റി അൻപത്തൊന്ന്, സൂറത്ത് സൂറത്തുൽ അൻആം ആയത്ത് തൊണ്ണൂറ്റി അഞ്ച്. ഇന്നല്ലാഹ ഫാലിഖുൽ ഹബ്ബി വന്നവ, നിശ്ചയമായും അള്ളാഹു വിത്തിനെയും കുരുവിനെയും പിളർക്കുന്നവനാകുന്നു. ഗോതമ്പ്, നെല്ല്, റാഗി മുതലായ വിത്തുകളും കാരക്കക്കുരു, ചക്കക്കുരു, മത്തങ്ങാക്കുരു മുതലായ കുരുക്കളും ഭൂമിയിലിടുക, വെള്ളം നനക്കുക മുതലായതൊക്കെ നിങ്ങൾ ചെയ്താലും മുള പുറത്തേക്ക് വരാൻ തക്കവണ്ണം അത് പിളർക്കുന്നവൻ ആരാണ്? നിങ്ങൾക്കത് കഴിയുമോ? മുളക്കാത്ത ഒരു വിത്ത് മുളപ്പിക്കാൻ മനുഷ്യരെല്ലാവരും കൂടി ശ്രമിച്ചാൽ മുളപ്പിക്കാൻ സാധിക്കുമോ? യുഖ്രിജുൽ മഹയ്യ മിനൽ മയ്യത്തി, നിർജീവിയിൽ നിന്ന് ജീവിയെ അവൻ പുറത്തെടുത്തു കൊണ്ടുവരുന്നു. പേജ് അഞ്ഞൂറ്റി അൻപത്തിരണ്ട്. വമുഖ്രിജുൽ മയ്യത്തി മിനൽ ഹയ്യ്, ജീവിയിൽ നിന്ന് നിർജീവിയെ പുറത്തു കൊണ്ടുവന്ന് വരുന്നവനും അവൻ തന്നെ. ദാലിക്കുമുല്ലാഹു, അവനാകുന്നു അള്ളാഹു. ഫഅന്നാ തുഫകൂൻ, എന്നിട്ടും നിങ്ങൾ കബളിപ്പിക്കപ്പെടുന്നതെങ്ങനെ? മേൽപ്രകാരമെല്ലാം ചെയ്യുന്നവനാണ് നിങ്ങളുടെ ആരാധനക്ക് യഥാർത്ഥ അവകാശി. നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങൾക്കാകട്ടെ യാതൊന്നും കഴിയുകയില്ല. ആരാധിക്കുന്നവർക്കും ആരാധിക്കപ്പെടുന്നവർക്കും അള്ളാഹുവിൻ്റെ വിധിക്ക് വഴങ്ങിക്കൊടുക്കുകയല്ലാതെ യാതൊരു നിവൃത്തിയുമില്ല.
ആയത്ത് തൊണ്ണൂറ്റിയാറ്. ഫാലിഖുൽ ഇസ്ബാഹി, പ്രഭാതത്തെ പിളർത്തുന്നവൻ. ഇരുട്ട് മൂടിക്കിടക്കുന്ന അന്തരീക്ഷം പിളർന്ന് വെളിച്ചം പരത്തുന്ന നടപടി വളരെ കൃത്യമായി മുടങ്ങാതെ നടക്കുന്നുണ്ടല്ലോ. ഇതാരുടെ പണിയാണ്? എപ്പോഴെങ്കിലും ഇതിനൊരു മാറ്റം സംഭവിച്ചാൽ സ്ഥിതി നേരെയാക്കാൻ നിങ്ങളുടെ ദൈവങ്ങളും നേർച്ചക്കാരും വല്ലതും ചെയ്യുമോ? ആരാധനയുടെ അർഹതയ്ക്കുള്ള അടിസ്ഥാനം ഇതാണ്. വജഅലൽ ലൈല സകന, രാത്രിയെ അവൻ ശാന്തമായ വിശ്രമവേളയാക്കുകയും ചെയ്തു. പകലത്തെ അധ്വാനം കൊണ്ടുണ്ടായ ക്ഷീണം തീർ തീരാൻ തക്ക നിലയിൽ വിശ്രമം കൊള്ളുകയും ചൈതന്യം വീണ്ടെടുക്കുകയും ചെയ്യാവുന്ന വിധത്തിൽ രാത്രിയെ ആക്കി. വശംസ വൽ ഖമറ ഹുസ്ബാന, സൂര്യനെയും ചന്ദ്രനെയും കണക്കിനുള്ള അടയാളങ്ങളാക്കുകയും ചെയ്തു. സൂര്യനും ചന്ദ്രനും കൃത്യമായി നീങ്ങുന്നതുകൊണ്ട് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കണക്കാക്കാൻ സാധിച്ചു. സൂര്യനുമായി ബന്ധപ്പെടുത്തിയാണ് നാം ദിവസം കണക്കാക്കുന്നത്. ചന്ദ്രനുമായി ബന്ധപ്പെടുത്തി മുസ്ലിങ്ങൾ മാസവും കണക്കാക്കുന്നു. നോമ്പും ഹജ്ജും മറ്റു ഇസ്ലാമിലെ കർമാനുഷ്ഠങ്ങൾ കർമാനുഷ്ഠാനങ്ങളെല്ലാം ഹിജ്റ മാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. സക്കാത്ത് കണക്കാക്കേണ്ടതും ഹിജ്റ വർഷത്തിനനുസരിച്ചു തന്നെ. ചാന്ദ്രവർഷവും സൗരവർഷവും ഇപ്രകാരം കാലഗണനയ്ക്ക് ഉപയോഗിക്കുന്നു. ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം, അത് പ്രതാപശാലിയായ സർവജ്ഞനായ അള്ളാഹുവിൻ്റെ നിർണയമാകുന്നു. അവൻ എല്ലാ കാര്യങ്ങളും ശരിക്ക് അറിഞ്ഞുകൊണ്ട് ശരിയായ തീരുമാനമെടുത്തിട്ടുണ്ട്. എല്ലാം കണിശമായി നിയന്ത്രിക്കുന്നു. യാതൊരു വ്യത്യാസവും കൂടാതെ അത് ശരിക്ക് നടപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നു. വഹുവല്ലദീ ജഅല, ആയത്ത് തൊണ്ണൂറ്റിയേഴ്. വഹുവല്ലദീ ജഅല ലക്കുമുൻ നുജുമ, നിങ്ങൾക്ക് വേണ്ടി നക്ഷത്രങ്ങളെ നിശ്ചയിച്ചു തന്നത് അവനാകുന്നു. ലിതഹ്തദൂ ബിഹാ ഫീ ദുലുമാത്തിൽ ബർരി വൽ ബഹ്രി, കരയിലും കരയിലെയും കടലിലെയും ഇരുട്ടുകളിൽ അതുമൂലം നിങ്ങൾക്ക് വഴിയറിയാൻ വേണ്ടി. പേജ് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന്. കരയിലും കടലിലും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വഴിയറിയാതെ വിഷമിച്ചാൽ നക്ഷത്രങ്ങൾ മുഖേന നിങ്ങൾ വഴി മനസ്സിലാക്കുകയും രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ടല്ലോ. ഇതിങ്ങനെ ഏർപ്പാട് ചെയ്യും ചെയ്തു തന്നതാരാണ്? ഈ അനുഗ്രഹ കർത്താവിനെ പറ്റി നിങ്ങൾ എന്തു മനസ്സിലാക്കുന്നു? അവൻ നിങ്ങളുടെ ആരാധനക്ക് അവകാശിയാണെന്ന് നിങ്ങളുടെ ബുദ്ധി സമ്മതിക്കുന്നില്ലേ? ഖദ് ഫസ്സൽനൽ ആയാതി ലിഖൗമി യഅലമൂൻ. വിഷയം ഗ്രഹിക്കാൻ തയ്യാറുള്ള മനുഷ്യർക്ക് വേണ്ടി ദൃഷ്ടാന്തങ്ങൾ നാം വിവരിച്ചു തന്നിരിക്കുന്നു. ആയത്ത് തൊണ്ണൂറ്റി എട്ട്. വഹുവല്ലദീ അൻശഅകും മിൻ നഫ്സിൻ വാഹിദത്തിൻ, ഒരേ ആളിൽ നിന്ന് നിങ്ങളെ ഉത്ഭവിപ്പിച്ചവനാകുന്നു അവൻ. ഫമുസ്തഖറുൻ വമുസ്തൗദഉൻ, അങ്ങനെ പാർപ്പിടവും സൂക്ഷിപ്പ് സ്ഥലവും ഉണ്ട്.
ഖദ് ഫസ്സൽനൽ ആയാതി ലിഖൗമി യഫ്ഖഹൂൻ. ചിന്തിച്ചു മനസ്സിലാക്കാൻ തയ്യാറുള്ള മനുഷ്യർക്ക് വേണ്ടി ദൃഷ്ടാന്തങ്ങൾ നാം വിശദീകരിച്ചു കൊടുത്തു. നിങ്ങളുടെ എല്ലാം പൂർവ്വപിതാവ് ആദം നബിയാകുന്നു. നിങ്ങളുടെ ഇടയിൽ ഉച്ചനീചത്വമില്ല. നിങ്ങൾക്കെല്ലാവർക്കും താമസിക്കാനുള്ള സ്ഥലമാണ് ഈ ഭൂമി. അവസാനം നിങ്ങളെ മരണശേഷം കൊണ്ടുപോയി വെക്കുന്ന ഖബറിടങ്ങൾ നിങ്ങൾക്കുണ്ട്. ശ്രദ്ധിച്ചു കൊള്ളണം, നിങ്ങളുടെ തന്നിഷ്ടങ്ങളൊന്നും അതിൽ നടക്കുകയില്ല. പടച്ചവൻ നിശ്ചയിച്ചിട്ടുള്ളതനുസരിച്ചല്ലാതെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഈ നിലയിൽ നിങ്ങളുടെ കാര്യം നിയന്ത്രിക്കുന്ന സർവശക്തനായ യജമാനനെയല്ലേ നിങ്ങൾ ആരാധിക്കേണ്ടത്? കെ ഉമർ മൗലവിയുടെ റഹ്മഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി നാൽപ്പത്തി നാല്, സൂറത്തുൽ അൻആം ആയത്ത് തൊണ്ണൂറ്റി ഒൻപത്, പേജ് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന്. വഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കി തന്നവനാണവൻ. ഫഅഖ്റജ്നാ ബിഹി നബാത കുല്ലി ഷൈഇൻ, അങ്ങനെ ആ വെള്ളം മുഖേന എല്ലാ വസ്തുക്കളുടെയും മുളകളെ നാം പുറത്തു കൊണ്ടുവന്നു. ഫഅഖ്റജ്നാ മിൻഹു ഖദിറ, അങ്ങനെ അതിൽ നിന്ന് പച്ച പിടിച്ച ചെടികളെ നാം പുറത്തു കൊണ്ടുവന്നു. നുഖ്രിജു നഖ് ഖദിറൻ നുഖ്രിജു മിൻഹു ഹബ്ബൻ മുതറാക്കിബ, നുഖ്രിജു മിൻഹു ഹബ്ബൻ മുതറാക്കിബ, അതിൽ നിന്ന് നാം തിങ്ങി നിറഞ്ഞ ധാന്യം പുറത്തു കൊണ്ടുവന്നു. വമിനൻ നഖ്ലി മിൻ ത്വൽഇഹാ ഖിൻവാനുൻ ദാനിയത്തുൻ, ഈത്തപ്പനയിൽ നിന്ന് അതിൻ്റെ കുലയിൽ നിന്ന് തൂങ്ങി നിൽക്കുന്ന കുലച്ചില്ലകൾ പുറത്തു കൊണ്ടുവരുന്നു. വജന്നാത്തിൻ മിൻ അഅനാബിൻ വസ്സൈതൂന വറുമ്മാന, മുന്തിരിത്തോട്ടങ്ങളും ഒലീവും മാതളവും ഉൽപ്പാദിപ്പിക്കുന്നു. പേജ് അഞ്ഞൂറ്റി അൻപത്തിനാല്. മുഷ്തബിഹൻ വഗൈറ മുതശാബിഹ്, സാദൃശ്യമുള്ളതും സാദൃശ്യമില്ലാത്തതുമായ നിലയിൽ. ഉൻളുറൂ ഇലാ സമരിഹി ഇദാ അസ്മറ വയൻഇ, അതിൻ്റെ കായിലേക്ക് അത് കായ്ച്ചു വരുമ്പോഴും അത് മൂപ്പെത്തുന്നതും നിങ്ങൾ നോക്കൂ. ഇന്ന ഫീ ദാലികും ലആയാതിൻ ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കാൻ തയ്യാറുള്ള മനുഷ്യർക്ക് ഇതിലൊക്കെയും ദൃഷ്ടാന്തങ്ങൾ നിശ്ചയമായും ഉണ്ട്. ഉണങ്ങി വരണ്ട് നിർജീവമായി കിടക്കുന്ന ഭൂമിയിൽ അള്ളാഹു മഴ പെയ്യിച്ച് അതുമൂലം ഭൂമിയിൽ അവനുണ്ടാക്കി തീർക്കുന്ന അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞ ശേഷം അതിനെപ്പറ്റി ചിന്തിക്കുവാൻ മനുഷ്യനെ അവൻ ഉദ്ബോധിപ്പിക്കുകയാണ്. മേൽ ചൂണ്ടിക്കാണിച്ചതും അല്ലാത്തതുമായി എണ്ണിയാൽ ഒടുങ്ങാത്ത ചെടികളും മരങ്ങളും ഫലവർഗ്ഗങ്ങളും മഹാത്ഭുതം തന്നെ. വ്യത്യസ്ത വർണ്ണങ്ങൾ, വിധി വിവിധ രുചികൾ, എണ്ണമറ്റ ആകൃതികൾ, ഓരോന്നും ഇന്ന ഇന്ന രൂപത്തിലായിരിക്കണമെന്ന് ആരാണ് നിശ്ചയിച്ചത്? ഒരേ വെള്ളം കിട്ടി ഒരേ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈവിധ്യമാർന്ന ഈ ഫലവർഗാദികളെക്കുറിച്ച് ചിന്തിക്കാൻ ബുദ്ധിയുള്ളവരോട് ആവശ്യപ്പെടുന്നു. ഓരോ വിത്തിനും അതാതിൻ്റെ ഫലങ്ങളും കായ്കളും ഉണ്ടാകണമെന്ന് ആരാണ് ആസൂത്രണം ചെയ്തത്? ഓരോ മരത്തിൻ്റെയും കൊച്ചുരൂപം അതിൻ്റെ വിത്തിലുണ്ടത്രേ. ഒരു മാങ്ങയുടെ അണ്ടിയിൽ വലിയൊരു മാവിൻ്റെ സൂക്ഷ്മരൂപം ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഒരു ആൽമരം നിസ്സാരമായ ചെറു വിത്തിൽ അടക്കം ചെയ്ത സൃഷ്ടികർത്താവിൻ്റെ വൈഭവം അപാരം തന്നെ. ഇവിടെ ഇതിലുള്ളതല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ കാര്യം പറയാണ്. അതായത് ഒരു മര ഒരു സൃഷ്ടി ഒരു ജീവി അതിൻ്റെ ഉള്ളിൽ ഒരു അതിൻ്റെ ചെറിയൊരു രൂപം ഉണ്ടാകും എന്ന് പറയുന്നുണ്ടല്ലോ. അത് പ്രീഫോർമേഷൻ തിയറി എന്നാണ് അതിന് ബയോളജിയിൽ പറയുന്നത്. ആ തിയറി പ്രകാരം അങ്ങനെ ഉണ്ടാകുമെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. പിന്നീട് ശാസ്ത്രം അത് തിരുത്തിയിട്ടുണ്ട്. അതായത് പ്രീ ഫോർമേഷൻ തിയറി ശരിയല്ല എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ഖുർആനിലും തന്നെ വഖദ് ഖലഖക്കും അത്വാറ, നിങ്ങളെ ഘട്ടം ഘട്ടങ്ങളായിട്ട് പടിപടിയായിട്ടാണ് സൃഷ്ടിച്ചത് എന്നൊക്കെ കാണാം. അപ്പോൾ പല സ്റ്റേജുകളും ഖുർആൻ പറയുന്നുണ്ട്. മനുഷ്യൻ്റെ ആണെങ്കിൽ മനുഷ്യൻ്റെ ബീജം ലുത്ഫ, പിന്നെ അലക്ക, അലക്കത്തന്നെ മുദാത്ത് ഖൈറു മുഖല്ല മുദാത്ത് അലക്ക അലക്ക പിന്നെ മുദാത്ത് മുദാത്തിൻ മുഅല്ലക്ക ഖൈറു മുഅല്ലക്ക എന്നൊക്കെ പറഞ്ഞിട്ട് വിവിധ ഘട്ടങ്ങൾ കാണാമല്ലോ. അപ്പോൾ അങ്ങനെ വിവിധ ഘട്ടങ്ങളായിട്ടാണ്. അതല്ലാതെ ഒരു മിനിയേച്ചർ ഫോം, ജീവിയുടെ ഒരു മിനിയേച്ചർ ഫോം പിന്നെ പുംബീജത്തിലോ അണ്ടത്തിലോ അല്ലെങ്കിൽ വിത്തിലോ ഒക്കെ ഉണ്ട് എന്ന തെറ്റായൊരു ധാരണ പണ്ട് സയൻറ്റിസ്റ്റുകൾക്കുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്താണ് അത് തെറ്റാണ് എന്ന് ശാസ്ത്രം സമർത്ഥിച്ചത്. അപ്പോൾ സൂക്ഷ്മരൂപമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഒരു ആൽമരം നിസ്സാരമായ ഒരു ചെറുവിത്തിൽ അടക്കം ചെയ്ത സൃഷ്ടികർത്താവിൻ്റെ വൈഭവം അപാരം തന്നെ. പക്ഷേ ആ ഒരു രൂപമായിട്ടില്ലെങ്കിലും അതിന് വേണ്ട ഒരു പുതിയ സൃഷ്ടിക്ക് വേണ്ട സംഗതികളെല്ലാം ആ വിത്തിൽ നിക്ഷിപ്തമാണ് എന്ന കാര്യം വളരെ കൃത്യമാണ്. ഈ നിലയിലുള്ള അനുഗ്രഹങ്ങൾ നിരന്തരം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ആ അനുഗ്രഹകർത്താവിനോട് നിങ്ങൾ നന്ദി കാണിക്കാത്തതെന്ത്? ഇതിൽ വല്ല മാറ്റവും അവൻ വരുത്തിയാൽ അത് നേരെയാക്കുവാൻ നിങ്ങൾക്കാരാണുള്ളത്? ദൃഷ്ടാന്തങ്ങൾ മുഖേന നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരുവാനാണ് അവൻ പ്രവാചകന്മാരെ അയക്കുകയും അവൻ്റെ വചനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. നിങ്ങളെ നിർബന്ധിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആയത്ത് നൂറ്. വജഅലൂ ലില്ലാഹി ശുറകാ അൽ ജിന്ന, അവൻ അവർ ജിന്നുകളെ അള്ളാഹുവിൻ്റെ പങ്കാളികളാക്കി. വഖലഖഹും, അള്ളാഹു അവരെ, അതായത് ആ ജിന്നുകളെ സൃഷ്ടിച്ചിരിക്കെ. വഖറഖൂ ലഹു ബനീന വ ബനാത്തിൻ, അള്ളാഹുവിന് പുത്രന്മാരെയും പുത്രിമാരെയും അവർ ആരോപിക്കുകയും ചെയ്തു. ജിന്നുകളെ അള്ളാഹു സൃഷ്ടിച്ചതാണ്. എന്നിട്ടവർ ആ സൃഷ്ടികളെയും സൃഷ്ടാവിനുള്ള ആരാധനയിൽ പങ്കാളികളാക്കി. എന്തൊരു ബുദ്ധികേടാണിത്! ഇതിനു പുറമെ അള്ളാഹുവിന് പുത്രന്മാരും പുത്രിമാരും ഉണ്ടെന്ന് അവർ ആരോപിച്ചു. എത്ര അടിസ്ഥാനരഹിതമായ വാക്കാണിത്! ബിഗൈരി ഇൽമിൻ, യാതൊരു അറിവും കൂടാതെ. ജിന്നുകളെ അവർ ആരാധിച്ചപ്പോഴും അള്ളാഹുവിന് സന്താനങ്ങളെ ആരോപിച്ചപ്പോഴും അതിനെ സംബന്ധിച്ച് യാതൊരു അറിവും അവർക്കില്ല. വെറും തന്നിഷ്ടം തന്നെ. എത്ര ന്യായം പറഞ്ഞാലും ഉപദേശിച്ചാലും അതൊന്നും അവർ ഒഴിവാക്കുകയുമില്ല. പേജ് അഞ്ഞൂറ്റി അൻപത്തഞ്ച്. സുബ്ഹാനഹു, അവൻ എത്ര പരിശുദ്ധൻ. വതആല അമ്മാ യസിഫൂൻ, അവർ പറഞ്ഞുണ്ടാക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനും ഉന്നതനുമാകുന്നു. ബദി ആയത്ത് നൂറ്റിയൊന്ന്. ബദിഉസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണവൻ. നല്ലൊരു ബംഗ്ലാവ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ അതുപോലെ ഒന്നുണ്ടാക്കാൻ മനുഷ്യൻ ആഗ്രഹിക്കാറുണ്ട്. അത്യത്ഭുതകരവും അതിമനോഹരവുമായ ആകാശങ്ങളെയും ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും ഭൂമിയെയും അള്ളാഹു സൃഷ്ടിച്ചത് ഒരു മാതൃക കണ്ടിട്ടല്ല. അന്നാ യകൂനു ലഹു വലദുൻ, അവന് സന്താനമുണ്ടാകുന്നതെങ്ങനെ? വലം തകുൽ ലഹു സ്വാഹിബത്തുൻ, അവനൊരു സഹധർമ്മിണി ഉണ്ടായിട്ടില്ലല്ലോ. എത്ര ലളിതമായ വിഷയമാണ് അള്ളാഹു പറഞ്ഞത്. മറിയമിൻ്റെ മകനാണ് ഈസാ നബി അലൈഹിസ്സലാം. അള്ളാഹുവിൻ്റെ മകൻ എന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു. അങ്ങനെ വിശ്വസിച്ചെങ്കിലേ ക്രിസ്ത്യാനി ആവുകയുള്ളൂ. മറിയമിനെ പറ്റി കർത്താവിൻ്റെ മണവാട്ടി എന്നും അവർ പറയുന്നു. ഈ ആരോപണം എത്ര ചീത്ത. നാട്ടിലൊരു അവിവാഹിത പ്രസവിച്ചാൽ ആ കുട്ടിയുടെ പിതാവ് നല്ലവനും മാന്യനുമായ അവിടുത്തെ ഒരു നേതാവാണെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അല്പം ആലോചിക്കുക. എല്ലാ മഹത്വങ്ങളുടെയും ഉടയവനായ അള്ളാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾ പറയുന്ന ഈ വാക്ക് കേട്ടുകൊണ്ടിരുന്നിട്ട് ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ കാര്യം മഹാത്ഭുതം തന്നെ. അവൻ ഒരിക്കലും സന്താനോൽപാദനം നടത്തിയിട്ടില്ല. ഇഖ്ലാസ് മൂന്ന്. അവൻ ഒരു സഹധർമ്മിണിയെയോ സന്താനത്തെയോ സ്വീകരിച്ചിട്ടില്ല. ജിന്ന് മൂന്ന്. വഖലഖ കുല്ല ഷൈഇൻ, സർവ്വ വസ്തുക്കളെയും അവൻ സൃഷ്ടിച്ചു. ഈസാ നബി അലൈഹി സ്വലാമെയും സൃഷ്ടിച്ചു. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അടിമയാണ്, ഉത്കൃഷ്ടനായ ദൂതനാണ്, ഒരിക്കലും പുത്രനല്ല. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, അവൻ എല്ലാ സംഗതികളെപ്പറ്റിയും സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ആയത്ത് നൂറ്റി രണ്ട്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, അവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനേയില്ല. ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ്. ഫഅബ്ദൂഹു, അതിനാ അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുവിൻ. പേജ് അഞ്ഞൂറ്റി അൻപത്തി ആറ്. അവൻ എല്ലാവരുടെയും സൃഷ്ടാവായതുകൊണ്ടാണ് അവനെ ആരാധിക്കൽ സൃഷ്ടികളുടെ കടമയായി തീർന്നത്. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, അവൻ എല്ലാ സംഗതികൾക്കും ഭരമേൽപ്പിക്കപ്പെട്ട പെടേണ്ടവനാകുന്നു. ഭരമേൽപ്പിക്കാൻ പറ്റിയ യാതൊരുത്തനും ഇതുപോലെ ഇല്ല. ആയത്ത് നൂറ്റിമൂന്ന്. ലാ തുദ്രിക്കുഹുൽ അബ്സ്വാർ, കണ്ണുകൾ അവനെ കണ്ടെത്തുകയില്ല. വഹുവ യുദ്രിക്കുൽ അബ്സ്വാർ, കണ്ണുകളെ അവൻ കണ്ടെത്തുന്നു. ഭൗതിക നേത്രം കൊണ്ട് അവനെ കാണാൻ സാധിക്കുകയില്ല. മനുഷ്യന്റെ കാഴ്ച കൊണ്ട് എത്തിപ്പെടാനാകാത്ത അദൃശ്യനാണവൻ. അഭൗതികമാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും. എന്നാൽ അവൻ എല്ലാ ദൃഷ്ടികളെയും സൂക്ഷ്മമായി കാണുന്നു. എല്ലാ സൃഷ്ടികളെയും പ്രപഞ്ചത്തെയും നിയന്ത്രിക്കുന്നത് അവനാണ്. പരലോകത്ത് വെച്ച് സത്യവിശ്വാസികൾ അള്ളാഹുവിനെ കാണുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ബുഖാരി അറുപത് എൺപത്തെട്ട്. അവർക്ക് പ്രത്യേകമായി ലഭിക്കുന്ന ഭാഗ്യമായിരിക്കും അത്. വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ സൂക്ഷ്മജ്ഞനും അഗാധജ്ഞനുമാകുന്നു.